എനിക്ക് എത്ര ജീപ്പാ പോകുന്നേ നോക്കി. എല്ലാം ടൂറുകാരാ. ഈ ജീ- ഒരു ജീപ്പ് ഇപ്പൊ എന്തിനു വേണ്ടി ജീപ്പ് കാണുമായിരിക്കും അവിടെ അല്ലേ? marayoor marayoor നിന്ന് വരുന്നതായിരിക്കും. എനിക്ക് എന്തിനു വേണ്ടി ജീപ്പാ വരുന്നത് നോക്കി, ലൈൻ ലൈനായിട്ടാ വരുന്നത് ജീപ്പ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് എത്ര എത്രയും വേണ്ടി എത്രയും ടൂറിസ്റ്റാണ് വരുന്നത് നമ്മൾ ആലോചിച്ച് വേണം. ആ നോക്കി ലൈൻ ലൈനായിട്ടാ. ഇപ്പോൾ എത്ര പോയി കഴിഞ്ഞു, നമ്മൾ എത്ര പോയത് എണ്ണിയില്ല. നോക്ക്, മൊത്തം ടൂറിസ്റ്റാണ്. ഇവിടെ എന്തോ വ്യൂ പോയിന്റ്സ് ആണെന്ന് തോന്നുന്നു. ആ മലയുടെ മുകളിലോട്ട് നോക്കിയേ,
ഉം, അത് തന്നെ.
അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ആ മലയിലൊക്കെ നല്ല മഞ്ഞുണ്ട്. നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഇതിലേങ്ങോട്ടാ വന്നേന്ന് തോന്നുന്നു കേട്ടോ.
ആ,
ഇന്നലെ വന്ന റൂട്ട് സെയിം റൂട്ട് തന്നെയാന്ന് തോന്നുന്നു. വേസ്റ്റാണോ? വേസ്റ്റിൻ്റെ ചാക്കാണോ? നമ്മൾ ഏത് ഫോറസ്റ്റാണ് കഴി ചെക്ക് പോസ്റ്റാണ് കഴിഞ്ഞെന്ന് അറിയാമോ? ഏത് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണെന്ന് അറിയത്തില്ലല്ലേ?
ഫോറസ്റ്റ് ഡിവിഷന്റെ
ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിവിഷൻ്റെ
ഫോറസ്റ്റ് ഡിവിഷൻ ആയിരുന്നു അത്.
ആ ഓക്കെ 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 ഓക്കെ. ഇതൊരു കെ സി ബിയുടെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. പവർ സ്റ്റേഷനാണ്, പവർ സ്റ്റേഷനാണ്.
Sub station sub station.
ആ സോറി, സബ് സ്റ്റേഷൻ. എല്ലാം ഇഷ്ടംപോലെ വണ്ടി ഉണ്ട് കേട്ടോ. റോഡ് നല്ല റോഡ് വീതി കുറഞ്ഞ റോഡാ. Relax and enjoy the drive. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഡ്രൈവിൻ്റെ ആ സുഖം കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അതിൻ്റെ ആ ഒരു നമ്മൾ സ്പീഡിൽ ഓടിച്ച് പോവുകയാണെങ്കിൽ ആ ഡ്രൈവിൻ്റെ ആ ഒരു എൻജോയ്മെൻറ്റ് കിട്ടത്തില്ല. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? Heading to Munnar. നമ്മൾ കുട്ടിക്കാനത്തു തുടങ്ങി കുമളിയിൽ വന്ന് കുമളിയിൽ നിന്ന് അണക്കര എത്തി, അവിടെ നിന്ന് Aruvikkuzhi view point, Chellarkovil eco tourism picnic point, elephant safari, rose park, അത് കഴിഞ്ഞ് munnar, കാന്തല്ലൂർ. ഞങ്ങൾ പോയ റൂട്ടും എക്സ്പീരിയൻസുമെല്ലാം വീഡിയോയായി ചാനലിൽ കിടപ്പുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. രണ്ടായിരത്തി പതിനെട്ടിലെ മഴ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം
പത്തൊമ്പത് ഡിസംബറില്
ഏഴ് വർഷമായി.
പത്തൊമ്പത് ഡിസംബറില് കൊറോണ.
ആ പത്തൊമ്പത് തൊട്ട് പതിനെട്ട് കഴിഞ്ഞ് പത്തൊമ്പത് പത്തൊമ്പത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇരുപതായപ്പോഴത്തേക്ക് ആ പക്ഷേ ഈ മൂന്നാറിൽ പോയി കഴിക്കാൻ നിന്നാലൊന്നും ഒന്നും കാണാൻ ചാൻസ് നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയും കടകളിൽ നിന്ന് മേടിച്ച് കഴിച്ചെങ്കിൽ മാത്രമേ വല്ലതും കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ആ, പ- പത്തൊമ്പത് ഡിസംബർ തുടങ്ങിയത് വുഹാനിലൊക്കെ.
ഏതോ ആരുടെ കൊടിയൊക്കെയുള്ള തോന്നുന്നില്ല. ഇലക്ട്രിക് കട നോക്കിയാണോ നിങ്ങൾ? ഇലക്ട്രിക് കട മിസ്സായരുതേ. ഇലക്ട്രിക് മിസ് മിസ് ചെയ്താൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാനുള്ള അവസരങ്ങൾ നഷ്ടമാകും. ആ ജീപ്പ് വരുന്നുണ്ട് കേട്ടോ. ജീപ്പിന് വരവിന് അത്ര കുറവൊന്നുമില്ല. ജീപ്പ് വരുന്നുണ്ട്, ജീപ്പ് ഉണ്ട്. നോക്കി ഇലക്ട്രിക് കട ഉണ്ട്, നിർത്തി നോക്കിയാണോ നിങ്ങൾ? നമ്മൾ നിർത്തണോ കേട്ടോ? ഇലക്ട്രിക് കട ഉണ്ടല്ലേ? ഇലക്ട്രിക് കട നിർത്താൻ മറന്നു പോലെ അടിപൊളി. നോക്കിയോണേ നോക്കിയോണോ നിങ്ങൾ? ഇലക്ട്രിക് കട നമുക്കൊരു ത്രീ പിൻ അത്യാവശ്യമാണ്. നമ്മളെവിടെയെങ്കിലും കുടിക്കാനോ കഴിക്കാനോ ഇറങ്ങുന്നിടത്ത് പോയി വണ്ടി മൊബൈൽ ചാർജ് ചെയ്യാൻ ഇടണം. പക്ഷെ ഇപ്പം കുറച്ച് റോഡിന് തിരക്ക് കുറഞ്ഞു കേട്ടോ. ആ അത്രയും ഭാഗത്തായിരുന്നു ഭയങ്കര തിരക്ക്.
ഏ
അപ്പം അപ്പം ആ ഈ വനത്തിനുള്ളിലോട്ട് തന്നെ നിങ്ങൾ നോക്കിയിരിക്കുക.
മാനിനെയൊക്കെ കാണാൻ സാധ്യതയുണ്ടെന്നോ?
ചിലപ്പോൾ മൃഗങ്ങൾ ഭാഗ്യമുണ്ടെങ്കിൽ, പക്ഷേ നമ്മൾ ഇത്ര സ്പീഡിൽ പോയാലും കാണത്തില്ല കേട്ടോ. വളരെ സ്ലോയിൽ പോയെങ്കിൽ മാത്രമേ മൃഗങ്ങളെ കാണത്തുള്ളൂ. അതിൻ്റെ അകത്ത് നിന്നാൽ പോലും നമ്മൾ കാണൂല.
ചന്ദന തൈകൾ വിൽപ്പനയ്ക്ക്.
അത് വണ്ടിയാടാ.
എന്താ
marayoor ചന്ദന തൈകൾ വിൽപ്പനയ്ക്കെന്ന്.
ആ, നമ്മൾ ഇന്നലെ ഇവിടുന്ന് അങ്ങോട്ടാ പോയത്.
ചന്ദനമൊക്കെ നമുക്ക്
ആ, ഇവിടുന്ന് അങ്ങോട്ടാ പോയെന്നല്ലേ. അയ്യോ, അപ്പൊ എന്തു വേണ്ടി ചുറ്റി കറങ്ങിയപ്പോ ഇന്നലെ.
മാനിനെ ആ കണ്ടതാ മാൻ.
നമ്മളിതിലെ അപ്പം ആ റൂട്ടിൽ അങ്ങോട്ടാണ് പോയല്ലേ?
ആ
ഓ, അപ്പോൾ നമ്മൾ ഒത്തിരി കറങ്ങിയാ പോയെന്ന് തോന്നുന്നു. അല്ല കറങ്ങിയില്ല, നമ്മൾ എവിടെ ചെന്ന് കയറി കഴിയുമ്പോൾ നമ്മൾ ആ ആഹാരം കഴിച്ച് അല്ല അവിടെ ചെന്ന് നമ്മൾ ആഹാരം കഴിച്ച് നിർത്തിയില്ലേ, അവിടെ വന്ന് കയറി. ഇത് അടിപൊളിയായിട്ട് കേട്ടോ.
ഹലോ,
പുല്ലൊക്കെ വെച്ചിരിക്കുന്ന വെയിറ്റ് ഓണടിച്ചല്ലേ അവർ കയറി വരും.
ഞങ്ങളിങ്ങനെ പുറകിലുണ്ട്.
ഓണടിക്ക് അവർ കയറി വരും. അവൻ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് എടുക്കുന്നത്.
ആ ആ ഓക്കെ അങ്ങനെ ഓക്കെ ഓക്കെ.
എന്തുവാ?
നിർത്തോ ഫോട്ടോ എടുക്കണോ ഉണ്ടെങ്കിൽ പറയണേന്ന്.
എന്തുവാ?
നിർത്തണോ ഫോട്ടോ എടുക്കണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേന്ന്.
ആ ശരി ശരി, പെതുക്കെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ പിള്ളേർ വളമൊക്കെയാണ് അല്ല ശ്രദ്ധിക്കും. പെതുക്കെ പോയാൽ പിന്നെ വ്യൂ പോയിന്റ്സ് അവർക്ക് വല്ലതും കാണുന്നുണ്ടെങ്കിൽ നിർത്തുക, അത്ര മാത്രമേ ഉള്ളൂ. പിള്ളേർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബാത്റൂമിൽ, അപ്പോൾ എല്ലാവരും ബാത്റൂം ഇപ്പം ചെയ്ത് പോയതുകൊണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ വല്ല വല്ലതും കഴിക്കുകയോ കുടിക്കുകയോ വേണമെന്നുണ്ടെങ്കിൽ നിർത്താൻ പറ കേട്ടോ.
അവിടെ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു.
ആണോ? എനിക്കിത് കവുങ്ങിൻ്റെ തോട്ടമാണ് തോന്നി കാണുന്നത് കേട്ടോ. ഇട സൈഡിൽ കവുങ്ങാണെന്ന് തോന്നുന്നു.
വീടിന്റെ പോലെ
എന്തുവാ ഇത്? ലെഫ്റ്റ് സൈഡ് മൊത്തം കവുങ്ങാണ്, കവുങ്ങിൻ്റെ തോട്ടമാണ് കേട്ടോ.
തെങ്ങാ?
തെങ്ങാണോ അത്? അല്ലടി കവുങ്ങാടിയാ. കവുങ്ങുണ്ട് തെങ്ങുണ്ട്.
ആണ്, ഇതൊക്കെ തെങ്ങ്. ആ, കവുങ്ങും ഉണ്ട്, കവുങ്ങും ഉണ്ട്.
ആണോ? കവുങ്ങ് കവുങ്ങുണ്ട് കവുങ്ങുണ്ട് എൻ്റെ ഇടയ്ക്ക്. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ നിന്ന് പോയൊരു സംഭവങ്ങളാണ് കവുങ്ങൊക്കെ. വല്ലപ്പോ എന്നുണ്ടെങ്കിലായി, ഉണ്ടെങ്കിലൊന്നായി, അത്ര മാത്രമേ ഉള്ളൂ. വൈറ്റ് കളറുള്ള എന്തോ ഇത് അടിപൊളി ചെടിയാണല്ലോ. വൈറ്റ് കളറ് സൈഡ് നട്ടു പിടിപ്പിച്ചേക്കുന്നത്.
ബോഗൻവില്ലയാ.
ഓക്കെ, കണ്ടോ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട്.
തെങ്ങും ചന്ദനവും എന്തെങ്കിലുമൊക്കെ.
അടുത്ത വണ്ടി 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 സൈഡ് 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 ഒതുക്കാൻ, ഇവിടെ സൈഡ് ഒതുക്കി അതങ്ങ് പോട്ടെ, അതങ്ങ് പോട്ടെ, അതങ്ങ് പോട്ടെ.
പോലീസുകാർ എന്തി?
എനിവേ
ഓ,
എന്തോ അവിടെ വന്യജീവി എടുത്ത പേര് എഴുതിയിട്ടുണ്ട്, കേരള ഫോറസ്റ്റ്. എന്തോ കിളികളാണ്.
വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെന്റ്.
ആ ഏതോ കിളികളുടെയൊക്കെ മേളിലോട്ടൊക്കെ നോക്കണം കേട്ടോ. ചിലപ്പോൾ ഇതിലൊക്കെ കിളികളും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. നമ്മൾ ഈ ഇത്ര സ്പീഡിൽ പോകുന്നതിനോട് ഞാനത്ര ഹാപ്പി അല്ല. നമ്മൾ പെതുക്കെ പോയെങ്കിൽ മാത്രമേ മരങ്ങളും എന്തൊരു ഈ ഇവിടത്തിലൊക്കെ കാണാണ്ട്. കവുങ്ങും തോട്ടം കണ്ടോ? കവുങ്ങും തോട്ടം കണ്ടോ? കവുങ്ങിലൊക്കെ കാ കാ കായ്ച്ച് നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ നിന്ന് പോയ സംഭവങ്ങളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ പണ്ടുണ്ടായിരുന്നു ഇഷ്ടം പോലൊക്കെ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ സാധനം നോക്കി എന്ത് എത്രണ്ണോ നിൽക്കുന്ന ഒരു കവുങ്ങേല.
എന്തോ ഇത്
തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി പേര് മുറുക്കുന്നവരുണ്ടെന്ന് തോന്നുന്നു.
ആ ഇത് മുറുക്കുന്നതിന് മാത്രമല്ല, പല പല കാര്യങ്ങൾക്ക് ഇത് അവിടുത്തെ പഠിച്ചാൽ കേട്ടോ. പോട്ടെ, ആ ബസ് അങ്ങ് പോയിട്ട് പോയാൽ മതി നമുക്ക്.
ഓ സിക്സ് ഹൺഡ്രഡ്
മുറുക്കുന്നതിന് മാത്രമല്ല, പല പല എന്താ ഇതിൻ്റെ അകത്തൊക്കെ ഇടുന്നുണ്ട് ഇത്. അതൊക്കെ പോട്ടെ, ആ ജീപ്പിടാൻ പോട്ടെ, ജീപ്പിടാൻ പോട്ടെ പോട്ടെ. ജീപ്പുകാരൊക്കെ നൂറെ നൂറെ പോകുന്നവർ, അവർക്ക് എന്താ അറിയാമോ, ഇവിടെ മിക്ക സ്ഥലങ്ങളിലും എഴുതിയിട്ടുണ്ട് അപകട വള അപകട വളവെന്ന്. അല്ലാണ്ട് ഒരു ജീപ്പ് കൊണ്ട് എല്ലാം കർബാനാക്കി ഇട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പണിതെടുക്കാമായിരുന്നു. ആളാളാളാ ചുമ്മാ നോക്കുക, മുമ്പോട്ട് കയറി നോക്കുക, വണ്ടി വരെ നോക്കുന്നൊന്നുമില്ല. ഒരു മല കണ്ടോ, മേളിങ്ങനെ കല്ലൊക്കെ പാകി വെച്ചേക്കുന്നത് കണ്ടായിരുന്നോ? കാണാമോ? റൈറ്റ് സൈഡ് മൊത്തം മലയാ.
വീട്
പിന്നെ എങ്ങനെയുണ്ട് യാത്രകളൊക്കെ? എല്ലാവരും പറ, നിങ്ങളുടെ അനുഭവങ്ങൾ പറയൂ.
നല്ലാണ്.
ഓ പാറ പാറ വെള്ളം വരുന്നതാണോ?
അയ്യോ,
ആ, അത് വെള്ളം വരുന്നു.
ഏ അബി ഉറങ്ങുവാണോ?
ആ
യെസ്.
കാഴ്ചകളൊന്നും കാണണ്ട അബി, അഖിലയോ? ഇവിടെ എന്തോ ടൂറിസ്റ്റ് പ്ലേസ് വല്ലതാണോ? ആൾക്കാരൊക്കെ ഇങ്ങനെ മേളിൽ തേയില നുള്ളുന്നുണ്ട് കേട്ടോ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
പക്ഷെ തേയില കൊച്ചെനിക്ക് സംശയം,
അതിന്റെ അതിന്റെ കിള കിളുന്ന് നിൽക്കുന്ന ഇല മാത്രം നുള്ളി നുള്ളി എടുക്കും.
എനിക്ക് സംശയം, ഈ ഇല കൊണ്ട് എങ്ങനെയാ ഒരു കുരു കുരു ഈ തേയില ഉണ്ടാക്കുന്നത്?
അത് ഉണക്കി പൊടിക്കും.
എല്ലാം പിടിക്കും, പിന്നെ കുരു കുരുവായിട്ട് വരുന്നത് എങ്ങനെ? സർക്കിളായിട്ട് വരുന്നത് എങ്ങനെ?
അന്ന് മൂന്നാറിൽ പോയപ്പോ നമ്മൾ കയറി കണ്ടതാണല്ലോ.
നമ്മൾ കയറി അതോട് കയറിയില്ലായിരുന്നു അകത്ത്.
അകത്തോട്ട് കയറി കണ്ടോ, ഇതിന്റെ മുകളിലൂടെ കയറി ഇറങ്ങി വന്നതൊക്കെ ഓർക്കുന്നില്ലയോ?
നമ്മൾ അകത്ത് കയറില്ല, ചുമ്മാ അകത്ത് കയറിയില്ല.
നമ്മൾ കയറിയായിരുന്നു, അകത്ത് കയറിയായിരുന്നു, എല്ലാം കണ്ടതാ.
ഞാൻ അകത്ത് കയറി അന്ന് ആട്ടോൺ ഉണ്ടായിരുന്നെന്ന് എന്റെ ഓർമ്മ.
ഉണ്ട് ഉണ്ട്, അഡോണുണ്ടായിരുന്നു. മൂന്നാറിന് പോയപ്പോൾ അഡോണുണ്ടായിരുന്നു. അബിയുടെ അബിയുടെ വേറൊരു വേർഷൻ അവിടെ കണ്ടോ? ആരാ അബിയുടെ ഡ്യൂപ്പ് ആരായിരുന്നത്? നിങ്ങൾ ഡ്യൂപ്പ് എന്ന് പറയുമ്പോഴേ മനസ്സിലായിക്കോണം, ഒന്നെങ്കിൽ.
ഞാൻ കണ്ടത് ഒരു പശുവിനെയാ. അബിഗൽ എന്താ കണ്ടത് എനിക്കറിയില്ല.
അങ്ങനെ വന്ന വഴിക്കൊരു വെള്ളച്ചാട്ടമാണ്. ഞങ്ങൾ പിള്ളേർക്ക് വെള്ളത്തിൽ ചാടണമെന്നുള്ള വളരെ മോഹം, അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് നിർത്തി. പക്ഷേ പുറത്തൊക്കെ വെള്ളമൊന്നുമില്ല കേട്ടോ. മഴയുണ്ടായിരുന്നു എങ്കിൽ തന്നെ വലിയ വെള്ളമൊന്നും ഇവിടെ കാണുന്നില്ല. ആ അപ്പോൾ മേപ്പോട്ട് പോകുന്നത് റിസ്ക്കിയാണ്.
ഏറ്റവും മേലെ ഒരു വലിയ
ആ
അബി
നല്ല വെള്ളച്ചാട്ടമാണ്.
ഇത് തരാൻ വേണ്ടി നിന്നേ ഞാൻ ഇതും കൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ട് നനയ്ക്കാൻ.
ചെറിയ വെള്ളച്ചാട്ടം കണ്ടു. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ വന്നതാണ്. നല്ല തണുത്ത വെള്ളമാണ്.
ഓടി എനിക്കറിയില്ലേ? ഓ, ഇവിടെ നല്ല ഗ്രിപ്പുണ്ട്.
നമ്മുടെ ഫോൺ വാട്ടർ വാട്ടർ വാങ്ങി പോയായിരുന്നു കേട്ടോ.
അതന്നെ, come here. അതന്നെ തിരി.
മഴ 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 മഴ, വാ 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 വാ,
മഴ പെയ്യുന്നു, വേണമെങ്കിൽ വാ.
ഓടി വാ ഓടി വാ ഓടി വാ.
ദേ, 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 എല്ലാം കേറിക്കേ.
മഴ വീണ്ടും ചതിക്കുന്നു ഗായ്സ്. മഴ പെയ്യുന്നതുകൊണ്ട് വീണ്ടും നമ്മുടെ കാഴ്ച നിർത്തുകയാണ്.
ചട്ടം munnar.
ചട്ടം മൂന്നാറാണിതല്ലേ? ഓക്കെ, അടിപൊളി വ്യൂ ആണ് കേട്ടോ. പക്ഷേ കുറച്ച് വ്യൂ നമ്മുടെ മിസ്സായിപ്പോയി. കുറച്ച് വ്യൂ നമുക്ക് അവിടുന്ന് മിസ്സായിപ്പോയി. ആ നല്ലൊരു വെള്ളച്ചാട്ടം ആ രണ്ട് പാറ ഇടയ്ക്കൂടെ ഉണ്ടായിരുന്നു.
വെള്ളച്ചാട്ടം വേണ്ട,
അതൊന്നും ഒരു ഇതില്ല, ഒരു ബാരിയർ ഒന്നുമില്ല.
മഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. മഞ്ഞ് പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ പതുക്കെ പോയത് കേട്ടോ, സ്പീഡൊന്നും വേണ്ട നമുക്ക്. നമ്മളെന്തായാലും
ഒക്കെ ഫോട്ടോ എടുക്കാൻ പറ്റിയ പോയിന്റ് ഉണ്ടായിരുന്നു.
ഇത് ഏത് ചെക്ക് പോസ്റ്റ് അറിയാം? ഇതിപ്പോൾ എഴുതി എന്തോ പേര് എഴുതിയിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ?
ചട്ടം munnar
ചട്ടമൂന്നാർ
ഇപ്പം മറയൂരിന് മറയൂരിന് എക്സിറ്റ് ആകുമ്പോൾ ഉള്ള ചെക്ക് പോസ്റ്റാണിത്.
ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആണ്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്
ആ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. എന്തോന്നറിയില്ല, ഇവിടെയൊക്കെ ചെക്കിങ് എന്തോ ഇവിടെ ചെക്കിങ് ഒക്കെ ഉണ്ട്, എന്തുവാണെന്ന് നമുക്കറിയില്ല.
ദാണ്ട് അവിടെ എഴുതിയിട്ടുണ്ട്.
ഓ ഭയങ്കര കാറ്റാണ്. മാറി.
ആ ആ ബാണോ? ഗൈസ്, അങ്ങനെ നമ്മൾ മൂന്നാറിലെത്തി.
ആ ഇരവികുളം നാഷണൽ പാർക്ക്.
ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ അടുത്ത്. ഇപ്പം ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ അങ്ങോട്ട് പോകുന്നത്
വേണ്ട, ഇവിടെ എന്തോ ആ ആടിനെ, നീലഗിരി ആടിനെ കാണും,
വരത്തില്ല, ഒന്നും ഇവിടെ ഒന്നുമില്ല.
ആ നീലഗിരി ആ അത് മാത്രമല്ല, പക്ഷെങ്കിൽ ഇപ്പം നല്ല ഇതായിരിക്കും മേപ്പോട്ട് കയറി പോകുന്നത്, മഞ്ഞുള്ളത് കൊണ്ട് നല്ലൊരു.
അത് മാത്രമേ ഉള്ളൂ.
ഇനി മൂന്നാറിൽ ഇവിടുത്തെ കുറച്ച് പരിപാടികളൊക്കെ ശേഷം നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.
munnar ടൗൺ ആയില്ല കേട്ടോ, ഇരവി ഇരവികുളം നാഷണൽ പാർക്ക് ആയതേ ഉള്ളൂ.
മൂന്നാർ ടൗണിൽ അതേ ഉള്ളൂ.
ഇനി ടൗണിലോട്ട് ഇനി ആ
ഇനിയുണ്ട് നല്ല ടൗണിലേക്ക് നല്ല ദൂരമുണ്ട് ഇനി ഇവിടുന്ന്. അപ്പോൾ munnar ചെന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്ത വീഡിയോ ആയിരിക്കും.
ഇവിടെ munnar വരുന്നവർ വിസിറ്റ് ചെയ്യുന്ന മെയിൻ ഒരു സ്ഥലമാണ് നാഷണൽ പാർക്ക്. ഞങ്ങളിവിടെ ഒരു തവണ പോയിട്ടുള്ളത് കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ കയറാൻ അതിന് സമയം കളഞ്ഞില്ല എന്നേ ഉള്ളൂ.
അയ്യോ, അല്ല, സമയം കളയാത്തതിൻ്റെ ഒരു കാര്യം വെച്ചാൽ ഈ റെഡ് അലേർട്ട് ഒന്നുണ്ട്.
ആ
രണ്ടാമത്തെ കാര്യം, മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ പണി കിട്ടും.
പണി കിട്ടും. അത് നമ്മുടെ കൂടെ പ്രായമുള്ള ഒരാളുണ്ട്, മുത്ത അമ്മയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നടന്നു പോകാനുള്ള
അതുകൊണ്ട് അത്രയും നടക്കാനൊന്നും പറ്റത്തില്ല.
നട
ഇവര് ടിക്കറ്റ് എടുത്ത് കഴിയുമ്പം കുറച്ച് ദൂരം അവർ അവരുടെ ബസ്സിന് നമ്മളെ കൊണ്ടുപോകും. ബസ്സിന് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ കിലോമീറ്ററുകളോളം നടക്കാനാ ഉള്ളത്. അതും എല്ലാം കയറ്റമാ. കയറ്റമൊക്കെ കഴി ആ കയറ്റം കയറി പോയി അതുപോലെ തിരിച്ചിറങ്ങി വരുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോകും.
കയറ്റം കയറി നമ്മൾ പോകണം. നടക്കാൻ നടക്കാൻ കഴിവില്ലാത്തവർ മേളിൽ പോയി ഇരിക്കാമെന്നേ ഉള്ളൂ.
ആ
അവിടെ പോയി ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, അവിടെ പോയി ഇരിക്കാം. ഇരുന്നതിന് ശേഷം മറ്റുള്ളവർ കഴി കഴിവുള്ളവർ യാത്ര ചെയ്ത് മേളിൽ കയറി കണ്ടിട്ട് തിരിച്ചു വരിക.
അങ്ങനെ നമ്മൾ munnar എത്തിയിട്ടുണ്ട്. ജീപ്പ് സഫാരിക്കൊക്കെ വേണ്ടി ആളുകൾ ഇങ്ങനെ നിപ്പുണ്ട്. പിന്നെ റൂം വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടും ഒക്കെ ആളുകൾ ഒത്തിരി ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം.
ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരോടുമുള്ള നന്ദിയെ പ്രത്യേകാൽ അറിയിക്കുന്നു. ഞങ്ങളുടെ അടുത്ത വീഡിയോ ബോട്ടാണിക്കൽ ഗാർഡനാണ്. ആ വീഡിയോ കാണാൻ ആരും മറക്കരുതേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെ നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you for watching. Thank you again, thank you.